വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കലും ഭക്ഷിപ്പിക്കലും അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. സാധുക്കളായ ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ, അല്ലെങ്കിൽ ഫക്കീറന്മാരായ ആളുകൾ നമ്മുടെ ഭക്ഷണത്തളികയിൽ ഒരു കൈവച്ചാൽ അതുകൊണ്ട് കിട്ടുന്ന വലിയ നേട്ടം ചെറുതൊന്നല്ല. പ്രിയപ്പെട്ടവരെ, ത്വആമു ത്വആമിന് ഏറ്റവും വലിയ മഹത്വം കൽപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ വാക്കുകൾ രേഖപ്പെടുത്തിയതിൽ കാണാൻ കഴിയും, ഒരുപാട് അമലുകളെ ഞാൻ ചെയ്ത് പരിശോധിച്ചിട്ടുണ്ട്. ഫത്തശ്തുൽ അഅമാല കുല്ലഹ, എല്ലാം നിസ്കാരം എത്ര നിസ്കരിച്ചോരാണ് അവര്, എത്ര ഖുർആൻ ഓതി, എത്ര നോമ്പനുഷ്ഠിച്ചു, എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു. പക്ഷേ മഹാനവറുകൾ പറയാണ്, ഈ ഭക്ഷിപ്പിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള ഒന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്തിച്ചിട്ടില്ല. ഒരു ഭക്ഷണം കൊടുക്ക, സാധുവിന്റെ വയറ് നിറക്ക, വിശന്നൊട്ടിയവൻക്ക് ഭക്ഷണവും വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞ ഒന്നുണ്ടല്ലോ, അതിനേക്കാൾ പുണ്യമായ ഒരു കർമ്മം എനിക്ക് പരിശോധിച്ചിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല കേട്ടോ എന്ന് മഹാനായ ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമുക്ക് കിട്ടിയ നിഅമത്തിന് നന്ദി ചെയ്യേണ്ട ഒരു രൂപം അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത് ഭക്ഷണ വിതരണത്തിലൂടെയാണ്. കുഞ്ഞ് ജനിച്ചാൽ നിങ്ങൾ അഖീഖ അറുക്കണം എന്ന് പറയുന്നു അല്ലേ? അഖീഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം നൽകലാണ്, അല്ലെങ്കിൽ മാംസ വിതരണം ചെയ്യലാണ്. നല്ല പ്രായമത്ത മൃഗത്തെ കുഞ്ഞ് കിട്ടിയ ആ അനുഗ്രഹത്തെ ഓർത്തെടുത്തിട്ട് സാധുക്കൾക്ക്, അയൽവാസികൾക്ക്, കുടുംബങ്ങൾക്കൊക്കെ വിതരണം ചെയ്യുക. നല്ല മാംസത്തെ വിതരണം ചെയ്യണമെന്ന് ദീന് പഠിപ്പിക്കുന്നു. കല്യാണം, നിക്കാഹ് കഴിഞ്ഞാൽ വലീമത്ത് സുന്നത്താണ്, ഭക്ഷണം വിതരണം ചെയ്യൽ സുന്നത്താണ്. അങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളിലാണ് വലീമത്തും ഭക്ഷണ വിതരണങ്ങളും ഇസ്ലാം സുന്നത്താക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന നിഅമത്തിനെ ബോധ്യപ്പെടുത്തലും വലിയ കൂലിയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ഇങ്ങനെ പ്രകടമാക്കണം എന്ന് പരിശുദ്ധ ദീന് നമ്മളോട് കൽപ്പിക്കാൻ കാരണം. ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയ നിഅമത്തിനെ നിങ്ങൾ പറഞ്ഞോളൂ, ബോധ്യപ്പെടുത്തിക്കോളൂ. അതെങ്ങനെയാണോ അങ്ങനെ ഒന്നുമില്ലാതെ നടിക്കുകയും അങ്ങനെ ചിത്രീകരിക്കുകയും ഉണ്ടായിട്ടില്ലാത്തവനെ പോലെ നടക്കുകയും അത് മുത്തുനബിക്കും ഇഷ്ടല്ല, അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടല്ല. വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എല്ലാ നിഅമത്തും അത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നതാണല്ലോ. അതിനെ പ്രസിദ്ധപ്പെടുത്താൻ, അത് വലിയ ആളാകാനല്ല, ഞാൻ അത്യാവശ്യമുള്ളവനാണെന്ന് അറിയാനല്ല, പിശുക്ക് കാട്ടിയിട്ട് പിടിച്ചു വെച്ച് മറച്ചു വെച്ച് ഉണ്ടായിട്ടും നല്ലൊരു വസ്ത്രം ധരിക്കൂല, ഉണ്ടായിട്ട് നല്ലൊരു വാഹനത്തിൽ യാത്ര ചെയ്യൂല, ഉണ്ടായാലും നല്ലതൊന്നും കൊടുക്കൂല, സാധുക്കളെ സഹായിക്കൂല, അങ്ങനെ ബഖീലത്തരം കാട്ടുന്നവനെ ഒരിക്കലും അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നാണ്. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ ഒരാൾ വരുന്നുണ്ട്. അയാളുടെ കോലം കണ്ടപ്പോ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തടോ എനിക്കൊന്നുമില്ലേ, എൻ്റെ കയ്യിലൊന്നുമില്ലേ, പാവപ്പെട്ട ആളുകളിൽപ്പെട്ട ആളാണോ, സമ്പത്തൊന്നുമില്ലാത്ത വളരെ ദരിദ്രമായ ആളാണോ നീ? അല്ല നബിയെ, എനിക്കൊരുപാട് ഒട്ടകങ്ങളുണ്ട്, എനിക്ക് ആടുണ്ട്, കുതിരകളുണ്ട്, പലതുണ്ട്. എന്നിട്ടെന്തേ മോനെ ഇതൊന്നും നിന്റെ ജീവിതത്തിന്റെ കോലത്തിലൊന്നും കാണുന്നില്ലല്ലോ. ഇദാ ആതാകല്ലാഹു മാലൻ ഫൽയുറ അസറു നിഅമത്തില്ലാഹി അലൈക വകറാമതിഹി. നിനക്ക് അല്ലാഹു സമ്പത്തൊക്കെ തന്നിക്കണമെങ്കിലേ കുറച്ചൊക്കെ എന്റെ ശരീരത്തിൽ അതിന്റെ അടയാളം കാണട്ടെടോ. അള്ളാഹു തന്ന നിഅമത്തൊന്ന് ബോധ്യപ്പെടുത്തിക്കൂടെ? നല്ലൊരു കുപ്പായിട്ടൂടെ, എന്താ എന്റെ കോലം, നല്ലൊരു വൃത്തിയിൽ നടന്നൂടെ? ഇസ്ലാം വൃത്തിയെയും അതിന്റെ നല്ല കോലത്തെയും എത്രയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് നോക്കിയ നിങ്ങൾ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്, ആ ശുക്റിന്റെ മനസ്സോടുകൂടെ പെരുമാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉണ്ടായാലും പായേരം പറയാ, വിഷമങ്ങൾ പറയാ, ഇല്ലായ്മ മാത്രം പറയുന്ന ആളുകളില്ലേ? ഖില്ലത്തുൽ മാലിന്റെ പരാതിയുമായി വന്നു സ്വാലിഹായ പണ്ഡിതന്റെ അടുക്കൽ വന്നിട്ട് പരാതി പറയാണ്, എൻ്റെ അടുത്തൊന്നുമില്ല, വല്ലാത്ത ബേജാറിലാണ്, വിഷമത്തിലാണ്. അയാൾ ഉദ്ദേശിച്ചത് വേറെ രൂപമാണ്. അയാൾ ചോദിച്ചു, എനിക്ക് രണ്ട് കണ്ണില്ലേ? മാഷാ അല്ലാഹ് കണ്ണുണ്ട്, ഞാൻ എനിക്ക് 1 ലക്ഷം റുപ്യ ദിർഹം തരാം, എനിക്ക് ആ കണ്ണൊന്ന് തരുമോ? ഏയ് അത് തരില്ല. എൻ്റെ കൈ ഒന്ന് തരുമോ എനിക്കെന്നാൽ? ഒരു കൈ, എൻ്റെ ഒരു വിരല് തരുമോ? ഞാൻ എനിക്ക് 1 ലക്ഷം ദിർഹം തരാം, 1 ലക്ഷം ദിർഹം തരാം, ഒരു കാല് തരുമോ? ഇല്ല, അതിനൊന്നും ഞാൻ തയ്യാറല്ല. 1 ലക്ഷം അല്ല, നിങ്ങൾ 10 ലക്ഷം തന്നാലും ഞാനത് മുറിച്ചൊന്നും തരൂല. അപ്പൊ നീ എത്ര വലിയ സമ്പന്നനാണ്, നീ എത്ര വലിയ ആരോഗ്യവാനാണ്, എന്റെ ശരീരത്തിന് ഒരു ളുഅഫ് അല്ലാഹു തന്നിട്ടില്ല, കൈകാലുകൾ തന്നിട്ടുണ്ട്. എത്രയാണ് അനുഗ്രഹം അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. അതിലൊക്കെ നന്ദിയുടെ ഒരു മനസ്സോടുകൂടെ പറയുമോനെ നിന്റെ വാക്ക് എന്ന് സ്വാലിഹീങ്ങളുടെ സംസാരം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിച്ചാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ മാത്രം ധാരാളമുണ്ട്. നോക്ക് മോനെ, നിന്റെ ശരീരത്തിലേക്ക് ചിന്തിക്കുക എന്ന് ഖുർആൻ എത്ര സ്ഥലത്താണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തുകൾ ഓർത്തെടുക്കാൻ എത്ര ഘട്ടങ്ങളിലാ പറഞ്ഞത്. വൽ ആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. നന്ദി കെട്ടോനാണ് മനുഷ്യനെന്ന് അള്ളാഹു ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടങ്ങുന്നതോ കുതിരയെ പരിചയപ്പെടുത്തിയിട്ടാണ്. തന്റെ യജമാനനെ പുറത്തു കയറ്റി ശത്രുവ്യൂഹത്തിലേക്ക് ഏത് തണുപ്പിലും പൊടിപടലങ്ങളൊക്കെ വെച്ച് വെച്ച് മരുഭൂമിയിലൂടെ മുള്ളും കല്ലും താണ്ടി കടന്ന് തന്റെ യജമാനനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശത്രുവിന്റെ മുന്നിലേക്ക് ശരീരം മറന്ന് ജീവൻ മറന്ന് പോരാടുന്ന കുതിരയെ സത്യം ചെയ്യാൻ അള്ള കൊണ്ടുവരാണ്. അത് യജമാനൻ കൊടുത്ത ചോറിന് നന്ദിയാണ്.
നന്ദിയുള്ള ജീവിയാണ് കുതിര. ആ കുതിരയെ പറഞ്ഞിട്ട് അല്ലാഹ് പറയാണ്, മനുഷ്യ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യനാണ് നന്ദി കെട്ടവൻ, അള്ളാഹുവിനോട് നന്ദി തീരെ ചെയ്യാത്തവന്. നമ്മൾ കുതിരയേക്കാളും മോശം, എടാ കുതിരയെന്ന് വിളിക്കലുണ്ട് അല്ലേ? ആ കുതിര നമ്മളെക്കാട്ടി ഉഷാറാക്കുന്ന ഒരു ഘട്ടാണ് ഇവിടെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. എടാ മനുഷ്യാന്ന് വിളിക്കണേക്കാട്ടി നല്ലത് ചിലപ്പോൾ ആ വിളിക്കാരൊന്ന് തോന്നിപ്പോകില്ല. ഇങ്ങനെ ആകുമ്പോൾ അള്ളാഹു നമുക്ക് എത്ര തന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത നിഅമത്ത് എണ്ണി പറയാൻ, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്ന ഓരോ ചോദ്യം, അലം യജിദ്ക യതീമൻ ഫആവാ. നിങ്ങൾ യതീമായി ജീവിച്ചവരാ, യതീമായി വളർന്നവരാ, തങ്ങൾക്ക് നല്ല അഭയവും സ്ഥാനവും സംരക്ഷണവും അള്ളാഹു തന്നില്ലേ? ഇല്ലായ്മയിലായി കഴിഞ്ഞിരുന്നു, പക്ഷേ നല്ല സമ്പത്ത് അള്ളാഹു തആല ഖദീജ ഉമ്മയിലൂടെ നിങ്ങൾക്ക് തന്നില്ലേ? ഒരുപാട് പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹു നിങ്ങളൊക്കെ സഹായിച്ചില്ലേ നബിയേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഒരിക്കലും വഅമ്മ സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. തങ്ങളെ മുമ്പിൽ വന്ന് കൈനീട്ടിയോനെ ഒരിക്കലും തട്ടല്ലേ, ഒരാളെയും മടക്കിയിട്ടില്ലല്ലോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നന്ദി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം കേട്ടോ. ഈ കിട്ടിയ നിഅമത്തിന്റെ ഒക്കെ പ്രകടനം, അതിനുള്ള ഒരു നന്ദിയുടെ പ്രകടനം ജീവിതത്തിൽ ഉണ്ടാകണം കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ നന്ദി കാണിച്ചവരല്ലേ? എത്രയോ നിന്ന് നിസ്കരിച്ചവരല്ലേ? എത്രയോ ധർമ്മം ചെയ്തവരല്ലേ? ഒരാളും മുമ്പിൽ വന്നിട്ട് വിഷമിച്ച് മടങ്ങേണ്ടി വന്നില്ലല്ലോ. അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഇന്നാ അഅതൈനാകൽ കൗസർ. തങ്ങളെ എത്രയാ തങ്ങൾക്ക് ഖൈറ് തന്നത്, ഒരുപാട് നിഅമത്ത് തങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ നല്ലോണം നിസ്കരിക്കണേ. നീണ്ട നിസ്കാരം നിസ്കരിച്ചില്ലേ മുത്തുനബി? കാല് വീർത്തില്ലേ? നീര് വന്നിട്ട് തടിച്ചില്ലേ? അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമാകണ്ടേ എന്നാണ് തിരിച്ച ചോദ്യം. പിന്നെ ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ നല്ല ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യണേ, ബലികർമ്മം നിർവഹിക്കണേ. ഒരു നന്ദിന്റെ മറ്റൊരു ഭാഗമാണത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നന്ദിയുടെ ഒരു ഭാഗമാണ് അറവ് നടത്തുക എന്നുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് തന്ന സമ്പത്തിൽ നിന്ന് മാറ്റിവെക്ക്, അള്ളാഹു നമുക്ക് തന്ന സമ്പത്തിൽ നിന്ന് മാറ്റിവെക്ക്. എത്രയോ നിഅമത്തുകൾ അള്ളാഹ് തന്നില്ലേ? നമുക്ക് വർഷത്തിലൊരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉലൂഹിയത്തിന് വേണ്ടിയിട്ട് അല്പം ക്യാഷ് ഒന്ന് മാറ്റിവെക്കാൻ കഴിയുന്നില്ലേ? എത്രയാ നമ്മൾ പലതിനും വേണ്ടി ചെലവഴിക്കുന്നത്? എത്രയാ നമ്മുടെ വാഹനങ്ങൾ മോടികൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ മൊബൈൽ ഫോണുകളിലേക്ക്, നമ്മുടെ വീട്ടിലെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട്, മറ്റത് പലതിനും, വീട്ടിലെ ഗാർഡന്റെ നിർമ്മാണത്തിന് തന്നെ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നവരെത്രയുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാം, നമ്മുടെ കുടുംബത്തിന്റെ എല്ലാം നാളത്തെ സിറാത്ത് പാലത്തിൽ ഒരു രക്ഷാ കവചല്ലേ പ്രിയപ്പെട്ടവരെ ഉലൂഹിയത്ത് എന്നുള്ളത്.
നമുക്കൊന്ന് അതിനുവേണ്ടി സമർപ്പിച്ചൂടെ? അതിനുവേണ്ടി ഒരു 10,000-മോ 15,000-മോ അല്ല ഒരു 4,000 രൂപെങ്കിലും കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതിൽ പങ്കാളികളാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നമുക്ക് നിഅമത്ത് നിലനിർത്തി തരാൻ അത് വലിയ കാരണമായി തീരും. അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നവൻക്ക് വീണ്ടും വീണ്ടും അള്ളാഹു കൊടുക്കുള്ളൂ. പടച്ച റബ്ബിനോട് കാവൽ ചോദിക്കാൻ മുത്തുനബി പഠിപ്പിച്ചൊരു ദുആ കൂടി പറഞ്ഞു നിർത്തട്ടെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വ തഹവുലി ആഫിയതിക് വ ഫുജാഅതി നിഖ്മതിക് വ ജമീഇ സഖതിക്. മുത്തുനബി ദുആ ചെയ്യാൻ പഠിപ്പിച്ചതാണ്. റബ്ബേ, ഈ നിഅമത്തുകളൊക്കെ നീങ്ങി പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പെട്ടെന്ന് നീ എടുത്തൂരിക്കളഞ്ഞ് ഞങ്ങളെ ഒന്നും അല്ലാതാക്കല്ലേ റബ്ബേ. പെടുന്നനെയുള്ള മുസീബത്തുകൾ ഇറക്കി ഞങ്ങളെ പാപ്പരാക്കല്ലേ അല്ലാ. തടിന്റെ ആഫിയത്ത് ഊരിക്കളഞ്ഞ് ഞങ്ങളെ കിടത്തി കളയല്ലേ റബ്ബേ. നിന്റെ കോപത്തോടുകൂടെയുള്ള എല്ലാ നോട്ടത്തിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവല് തേടുന്നു എന്ന് ദുആ ചെയ്യാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോന്റെ ദേഷ്യം ഒതുക്കണോ? സ്വദഖ ചെയ്തോ? നിന്റെ നിഅമത്ത് ദായിമായി കിട്ടണോ? അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടണോ? ജോലിയിലെ പ്രമോഷൻ വേണോ? വർധനവ് വേണോ? കുടുംബത്തിലെ മക്കളിലെ സമ്പത്തിലെ വീട്ടിലെ സമാധാനം ബറക്കത്ത് വേണോ? സ്വദഖ ചെയ്തോ? ഉളഹിയത്ത് കർമ്മം നിർവഹിച്ചോ? അതിലൂടെ റബ്ബ് വലിയ ഫത്ഹ് തരും, വലിയ തുറസ് നൽകും. ലഇൻ ശകർതും ലഅസീദന്നകും. അല്ലാഹു ആ ഖുർആനിൽ പറഞ്ഞത് നന്ദി ചെയ്താൽ വർദ്ധിപ്പിച്ചു തരുമെന്ന്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അല്ലാഹുവിന് വേണ്ടി നിസ്കരിക്കൂ, അറവ് നടത്തൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാ ആളുകളും അതിനു വേണ്ടി തയ്യാറാകണം. കഴിയുന്നവരെല്ലാം അതിനു വേണ്ടി സമ്പത്ത് മാറ്റിവെക്കണം, ഉത്സാഹിക്കണം, അതിനുവേണ്ടി ചിന്തിക്കണമെന്ന് ഈ സാന്ദർഭികമായി ഉറപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈമാൻ അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.